തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ജനങ്ങളിൽ നിന്ന് സംഭാവന തേടി സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ. പിണറായിസത്തിനെതിരെ പോരാടിയതിന്റെ പേരിൽ അധികാരത്തിനപ്പുറം വിയർപ്പൊഴുക്കി സമ്പാദിച്ചതുകൂടി നഷ്ടപ്പെട്ടയാളാണ് താൻ എന്ന് പി വി അൻവർ പറയുന്നു. സോഷ്യൽ മീഡിയ വഴിയാണ് അൻവർ സംഭാവന അഭ്യർത്ഥിച്ചത്.
എൻ്റെ സാമ്പത്തിക പരിമിതികളെക്കുറിച്ച് ഞാൻ മുമ്പും സൂചിപ്പിച്ചതാണ്. എത്രയോ കോടി രൂപയുടെ സ്വത്തും എനിക്കുണ്ട്. പക്ഷേ ഒരു സെൻറ്റ് ഭൂമി പോലും വിൽക്കാൻ കഴിയാതെ, അതെല്ലാം മിച്ചഭൂമി കേസെന്ന് പറഞ്ഞ് കേസിട്ടുകൊണ്ട് അനങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഒരിക്കലും ഒരു തെരഞ്ഞെടുപ്പിനുള്ള മുൻകരുതലുകളോ പ്രിപ്പറേഷനോ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതുകൊണ്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും ഇതിനോടൊപ്പം ഒരു ക്രൗഡ് ഫണ്ടിങ്ങിന് എന്നെ സഹായിക്കാമെന്ന് ആയിരക്കണക്കിന് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്, പലരും വിളിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ കഴിയുന്ന വിധം നിലമ്പൂരിലെ വോട്ടർമാർ ഒരു 10 രൂപ മാനസിക ധാർമ്മിക പിന്തുണ അർപ്പിക്കാൻ വെറും 10 രൂപ അല്ലെങ്കിൽ 1 രൂപ വെച്ചിട്ട് നിലമ്പൂരിലെ വോട്ടർമാർ ഈ അക്കൗണ്ടിലേക്ക് അയക്കണം. അത് പണത്തിന് വേണ്ടിയല്ല, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയാണ്. നിങ്ങൾ അയക്കുന്ന ഓരോ കണക്കുകളും ആ കണക്കായി കിടക്കും. ഈ ലോകത്ത് മറ്റൊരാൾക്കും നിങ്ങളിങ്ങനെ എന്നെ സഹായിക്കാൻ വേണ്ടി 10 രൂപ അയച്ചാൽ അത് മറ്റുള്ളവരറിയുമോ എന്ന ഭയത്താൽ നിങ്ങൾ ആരും അയക്കാതിരിക്കേണ്ട. അത് കൃത്യമായിട്ടും അതിൻ്റെ സെക്യൂരിറ്റി നമ്മൾ സൂക്ഷിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളിലേക്ക് ഞാൻ ഇറങ്ങുകയാണ്. എല്ലാ തരത്തിലുമുള്ള നിങ്ങളുടെ സഹായവും പിന്തുണയും ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിങ്ങൾക്കുണ്ടാകണം. എന്നെ ഒറ്റപ്പെടുത്തരുത്. അപ്പുറത്തുള്ളവർ മത്സരിക്കുന്നത് MLA ആകാനാണ്. ഞാൻ നാളെ ഈ പറയുന്ന ടി.പി. ചന്ദ്രശേഖരൻ്റെ അവസ്ഥയിലേക്ക് എൻ്റെ ജീവൻ മാഷാ അല്ലാ എന്ന് എഴുതിയ ഒരു വരുന്ന ഒരു വാഹനത്തിൻ്റെ പിന്നിൽ ഈ നടുറോഡിൽ ഞാൻ വെട്ടിക്കൊലപ്പെടുത്തുന്ന അവസ്ഥയിൽ നിന്ന് എന്നെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം എൻ്റെ പ്രിയപ്പെട്ട എന്നെ സ്നേഹിക്കുന്ന ജനങ്ങൾക്കാണ്. ആ ഉത്തരവാദിത്തം നിങ്ങളെ ഏൽപ്പിച്ച്, നിങ്ങളിൽ മാത്രം വിശ്വാസം അർപ്പിച്ച്, സർവശക്തനായ ദൈവത്തിൻ്റെ പിന്തുണയോട് കൂടിയിട്ട് നിങ്ങളോടൊപ്പം ഞാൻ ഇറങ്ങുകയാണ്. നിങ്ങൾ സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ വോട്ടുകൾ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ, ബന്ധുക്കളുടെ, എല്ലാവരുടെയും വോട്ടുകൾ നിങ്ങൾ എനിക്ക് നൽകണം എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പണം അയക്കാനുള്ള അക്കൗണ്ട് വിവരങ്ങളും പേജിൽ നൽകിയിട്ടുണ്ട്. പണം അയക്കുന്നവരുടെ വിവരങ്ങൾ പുറത്തുവിടില്ലെന്ന് അൻവർ പറയുന്നു. News bureau, Nilambur.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.